Hi friends, welcome to L G Storyline. ഇന്ന് നമ്മൾ ഇന്ത്യൻ സിനിമയുടെ പരമോന്നത ബഹുമതിയായിട്ടുള്ള ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ സംസാരിക്കാനുണ്ടായ പശ്ചാത്തലം എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്വന്തം ലാലേട്ടന്, നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലിന് ഈ ഒരു ഈ ഒരു അവാർഡ് ലഭിക്കുകയുണ്ടായി. ഇന്ത്യൻ സിനിമയുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും സംഭാവന നൽകിയ ആൾക്കാർക്ക് നൽകുന്ന ഒരു അവാർഡാണ് ഈ ഒരു അവാർഡ്. ലാലേട്ടൻ ലഭിക്കുന്നതിലൂടെ നമ്മൾ മലയാള സിനിമയും അംഗീകരിക്കപ്പെടുകയുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം പലർക്കും ഈ ഒരു അവാർഡിനെ കുറിച്ച് വിശദമായിട്ടും അറിയില്ല എന്നുള്ള ഒരു ഒരു സംഭവം എനിക്ക് തോന്നി. കാരണം നമ്മളെ സോഷ്യൽ മീഡിയയിലെ പല കമൻറ്റുകളും കാണുമ്പോൾ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് എന്താണ്, ദാദാസാഹിബ് ഫാൽക്കെ ഇന്റർനാഷണൽ അവാർഡ് എന്താണ് എന്നൊക്കെ പലരും കൺഫ്യൂഷൻസ് തോന്നി. കാരണം സ്വാഭാവികമാണ്, എല്ലാവർക്കും എല്ലാം അറിഞ്ഞിരിക്കണം എന്നില്ല. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ എടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്ന എന്നറിയപ്പെടുന്ന ദാദാസാഹിബ് ഫാൽക്കെ, അതായത് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ദുണ്ടിരാജ് ഗോവിന്ദ് ഫാൽക്കെ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ ഒരു അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതലാണ് ഇന്ത്യൻ ഗവൺമെൻറ് നൽകി തുടങ്ങുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവാർഡ് നേടിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടനാണ്. ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസ ഇതിഹാസങ്ങൾക്ക് നൽകുന്ന ഒരു അവാർഡാണ്. ഒരുപാട് ഇതിഹാസങ്ങൾ ഈ അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ആദ്യമായി ഈ അവാർഡ് നേടിയത് ദേവിക റാണി ആയിരുന്നു കേട്ടോ. ഈ ദേവിക റാണി ആരാണ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആർക്കും അറിയില്ലല്ലോ, എനിക്കും അറിയില്ല. അവർ എന്താണ് ഇന്ത്യൻ സിനിമയ്ക്ക് സംഭാവന നൽകിയതെന്ന് വെച്ചാൽ നമുക്കറിയില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലേക്ക് കാര്യമാണ്. എങ്കിലും നമുക്ക് അവാർഡ് അവർക്ക് ലഭിച്ചതിലൂടെ നമുക്ക് മനസ്സിലാക്കാം അവർ ഇന്ത്യൻ സിനിമയ്ക്ക് നല്ലൊരു ബൃഹത്തായ സംഭാവന നൽകിയ വ്യക്തിത്വമായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ തലമുറയിൽ പലർക്കും അറിയാ അറിയാത്ത പല ബഹുമുഖ പ്രതിഭകൾക്കും ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാവുന്ന കുറച്ച് ആൾക്കാരുടെ പേര് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോവാം. അതേപോലെ സത്യജിത് റേക്ക് ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സത്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. റേ എന്ന് പറയുമ്പോൾ പാതേർ പാഞ്ചാലിയിലൂടെയൊക്കെ പ്രശസ്തമായിട്ടുള്ള നമുക്ക് സത്യജിത് റേ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അദ്ദേഹത്തിനും ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നമ്മുടെ ശിവാജി ഗണേശന് ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തലമുറയ്ക്ക് അറിയാവുന്ന കുറച്ച് ആൾക്കാരുടെ പേരിൽ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ. കുറേ ലിസ്റ്റ് ഉണ്ട്, വിക്കിപീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ലിസ്റ്റ് ഉണ്ട്. അതിൽ പലരെയും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അറിയുന്ന ആൾക്കാരുടെ പേര് പറയുന്നത്. അപ്പോൾ ഈ ടു കെ കിഡ്സിന് ചിലപ്പോൾ ശിവാജി ഗണേശൻ ആരാ എന്ന് ചിലപ്പോൾ പറഞ്ഞിരിക്കാൻ വഴിയില്ല. അദ്ദേഹം ഒരു ലെജൻഡ് തന്നെയാണ് തമിഴ് സിനിമയിൽ. അല്ലെങ്കിൽ എന്താ പറയുക, അദ്ദേഹം നമ്മളെ ഒരു യാത്രാമൊഴി എന്ന സിനിമയിൽ നമ്മുടെ ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് തമിഴ് സിനിമകൾ അഭിനയിച്ചൊരു വ്യക്തിയാണ് എം ജി ആർ ശിവാജി. ഇപ്പോൾ നമ്മൾ മോഹൻലാൽ മമ്മൂട്ടി എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ പ്രേം നസീർ സത്യൻ എന്നൊക്കെ പറയുന്ന പോലെ തമിഴ്നാട് തമിഴകം അടക്കി ഭരിച്ചിരുന്ന രണ്ട് പ്രതിഭകളായിരുന്നു ശിവാജി ഗണേശനും എം ജി ആറും. അപ്പോൾ അതിൽ ശിവാജി ഗണേശന് ഈ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാലിലാണ് ഈ ഒരു ഈ ഒരു പുരസ്കാരം നമ്മുടെ മലയാള നാട്ടിലോട്ട് എത്തിയത്. സാക്ഷാൽ അടൂർ ഗോപാലകൃഷ്ണനാണ് ഈ അവാർഡ് രണ്ടായിരത്തി നാലിലൂടെ നമ്മളെ കേരള സിനിമയ്ക്ക് അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് സമർപ്പിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ അമിതാഭ് ബച്ചനും രണ്ടായിരത്തി പത്തൊമ്പതിൽ രജനികാന്തും ഈ അവാർഡ് കരസ്ഥമാക്കിയുണ്ടായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ ലാലേട്ടനും ഈ അവാർഡ് ലഭിച്ചു. അപ്പോൾ ലാലേട്ടൻ ഈ പുരസ്കാരം നേടിയപ്പോൾ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ.
സോഷ്യൽ മീഡിയ നമ്മൾ കാര്യമാക്കുന്നില്ല കേട്ടോ. കാരണം സോഷ്യൽ മീഡിയയിൽ പലരും പല രീതിയിൽ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വാർത്തകൾ ചമയ്ക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളിതൊക്കെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ എ ഐ യുഗമൊക്കെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ വേണമെങ്കിൽ എനിക്കിപ്പോൾ എൻ്റെ കൂടെ മോഹൻലാലും ഇരുന്നുള്ളൊരു വീഡിയോ ചെയ്യാൻ പറ്റുന്നൊരു യുഗമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ നമ്മളുടെ തലച്ചോറിനും നമ്മളുടെ ചിന്തകൾക്കും വിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ്. പലരും പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള അവാർഡാണെന്നുള്ളത്, അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാനില്ല. നമ്മളിപ്പോൾ സന്തോഷിക്കേണ്ടത് നമ്മുടെ കേരള മണ്ണിലോട്ട് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ലെജൻഡിലൂടെ നമ്മൾ വീണ്ടും മലയാള സിനിമ അഭിമാനിക്കപ്പെടുന്ന ഒരു രീതിയിലുള്ളൊരു അവാർഡ് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, ആദ്യമായിട്ട് ഈ അവാർഡ് ലഭിക്കുന്നതിന് മലയാള നടനാണ് കേട്ടോ ലാലേട്ടൻ. ഇതിനു മുൻപ് ഈ അവാർഡ് ലഭിച്ചത് സംവിധായകനായിട്ടുള്ള അടൂരിനാണ്. പക്ഷേ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു അഭിനേതാവിന് ആദ്യമായിട്ടാണ് മലയാള സിനിമയ്ക്ക് വേണ്ടി. അത് രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ. അതുമാത്രമല്ല, ആദ്യത്തെ ഒരു അഭിനേതാവ് എന്നുള്ളതും എടുത്തു പറയാൻ പറ്റും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു ജേതാവ് കൂടിയാണ് മോഹൻലാൽ എന്നും നമുക്ക് പറയാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് പുറത്തിറങ്ങിയ രാജ ഹരിശ്ചന്ദ്ര എന്ന സിനിമയിലൂടെ ഇന്ത്യൻ സിനിമയിലോട്ട് കന്നി സംരംഭവുമായിട്ട് എത്തിയ ബഹുമുഖ പ്രതിമയാണ് ഈ പറഞ്ഞ സാക്ഷാൽ ദാദാസാഹിബ് ഫാൽക്കെ. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ജനിച്ച അദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് ഒരു വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് അന്തരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മുഴുനീള ഫീച്ചർ സിനിമയാണ് രാജ ഹരിശ്ചന്ദ്ര എന്നുള്ളതാണ് വിക്കിപീഡിയയൊക്കെ പറയുന്നത് കേട്ടോ. ഞാനും അതിനെക്കുറിച്ച് വിക്കിപീഡിയ കേട്ടുള്ള അറിവ് തന്നെയുള്ളൂ. പക്ഷെ പലരും ഇപ്പോൾ എന്താണ് ഇത് നോക്കി ഈ ഈ ഒരു ദാദാസാഹിബ് ഫാൽക്കെ ആരാണെന്നറിയാണ്ടൊക്കെ പല കമൻറ്റുകൾ ഇടുന്നു കണ്ടു. ഇതിന് വേറൊരു ചിത്രം കണ്ടു, ദുൽഖർ സൽമാൻ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് പിടിച്ചു നിൽക്കുന്നൊരു ഫോട്ടോ ഇട്ടിട്ട് ഞങ്ങളുടെ ദുൽഖറിനും ഇത് കിട്ടിയിട്ടുണ്ടെന്ന പല കമൻറ്റുകളും കണ്ടു. അതാണ് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള അറിവില്ലാതെ ചെയ്യുന്ന കമൻറ്റുകളാണ് അതൊക്കെ. ദാദാസാഹിബ് ഫാൽക്കെയുടെയൊക്കെ പേരിൽ പല ആൾക്കാർ പല രീതിയിലുള്ള അവാർഡ്, എനിക്ക് ഭയങ്കര അവാർഡ് തുടങ്ങാം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് എന്നും പറഞ്ഞിട്ട് ദാദാസാഹിബ് ഫാൽക്കെ സീരിയൽ അവാർഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതങ്ങനെയല്ല, ദാദാസാഹിബ് ഫാൽക്കെയുടെ ഇതിൽ ഇന്ത്യൻ ഗവൺമെന്റ് നൽകുന്ന അവാർഡാണ്. മറ്റത് എനിക്ക് തോന്നുന്നു ദുൽഖറിന് കിട്ടിയത് Dadasaheb Phalke international film festival, അങ്ങനെ എന്തൊരു ഫിലിം ഫെസ്റ്റിവലിൻ്റെ അവാർഡാണ്. ഇത് എന്ന് പറയുന്നത് നമ്മുടെ ഭാരതരത്നയൊക്കെ പോലെ, അതല്ല എങ്കിലും നമ്മുടെ ദേശീയ അവാർഡുകളൊക്കെ ഉണ്ടല്ലോ, ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ്. ഇപ്പോൾ ഇത്തവണ വിജയരാഘവനും നമ്മുടെ ഉർവശിയൊക്കെ പോയിട്ട് ആ അവാർഡ് കരസ്ഥമാക്കുകയുണ്ടായല്ലോ. ഷാറുഖ് ഖാനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് ജവാൻ എന്ന് പറഞ്ഞ മൂവിയിലൂടെ നേടിയത്. അപ്പോൾ ഈ പറഞ്ഞ ലാലേട്ടനും ഈ ഈ അവാർഡ് നൽകിയത് ഇവരെല്ലാം അടങ്ങിയ ഒരു വേദിയിൽ വെച്ചായിരുന്നു. ആ വേദിയിൽ മോഹൻലാലിനെ അവാർഡിനോട് ക്ഷണിച്ചപ്പോൾ ലാലേട്ടൻ എന്നുള്ളതാണ് അഭിസംബോധന ചെയ്തത്. അത് നമുക്ക് അഭിന അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവാർഡ് കരസ്ഥമാക്കിയ മറുപടി പ്രസംഗത്തിൽ ലാലേട്ടൻ നമ്മൾ മലയാള സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഈ അവാർഡ് വാങ്ങുന്നു, മലയാള സിനിമയുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്ന രീതിയിലാണ് ഞാൻ ഈ അവാർഡ് വാങ്ങുന്നത്, എനിക്ക് അഭിമാനമുണ്ട് എന്ന് പറഞ്ഞ അദ്ദേഹം വീണ കുമാരനാശാൻ്റെ വരികളും ചൊല്ലുകയുണ്ടായി. പിന്നെ അതിനെ തുടർന്ന് വിവാദമുണ്ടായി, ആ വരികൾ കുമാരനാശാൻ്റെതല്ല ആണെന്നും പറഞ്ഞ്. പക്ഷെ അതല്ല വിഷയം. എന്തായാലും നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഇതിൽ കുറച്ച് കാര്യം കൂടി പറയാനുള്ള കാര്യം എന്താ വെച്ചെങ്കിലും, ഏത് ഈ ഭയങ്കരമായിട്ടുള്ള ഒരു ഫാനിസം നമ്മുടെ മലയാള സിനിമയിൽ എല്ലാ സിനിമയിലും ഉണ്ടല്ലേ. പക്ഷേ അത് ശരിക്കും സിനിമയ്ക്കും നഷ്ട മോശം തന്നെയാണ് അല്ലേ. കാരണം ഇപ്പം അവാർഡ് ലാലേട്ടൻ കരസ്ഥമാക്കിയപ്പോൾ മമ്മൂക്ക പറഞ്ഞ എന്താ, എൻ്റെ സഹോദരന് അവാർഡ് കിട്ടി. കമലഹാസൻ തന്നെയാണ് കേട്ടോ പറഞ്ഞത്, എൻ്റെ സഹോദരന് അവാർഡ് കിട്ടി സന്തോഷിക്കുന്നു എന്നുള്ളതാണ് കമലഹാസൻ പറഞ്ഞത്. നിനക്കാദ്യം എനിക്കാദ്യം അങ്ങനെയൊന്നുമില്ല, അവാർഡ് ലഭിച്ചു, അത് എൻ്റെ സഹോദരനാണ്, അത് എനിക്ക് സന്തോഷമുണ്ട് എന്നുള്ളതാണ് കമലഹാസൻ പറഞ്ഞത്. മമ്മൂക്ക പറഞ്ഞതും എൻ്റെ കൂടെ വർഷങ്ങളായിട്ട് സഞ്ചരിക്കുന്ന എൻ്റെ ഒരു സഹപ്രവർത്തകന്, എൻ്റെ കുടുംബാംഗത്തിന് ഈ അവാർഡ് ലഭിച്ച ഒരുപാട് സന്തോഷമുണ്ട്, അദ്ദേഹത്തിന് ഇത് അർഹനാണ് എന്നുള്ളതാണ് മമ്മൂക്കയും പറഞ്ഞത്. പക്ഷേ ചില ഫാൻസ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചുമ്മാ കമന്റിട്ടുകൊണ്ടിരിക്കുകയാണ്, ഇത് എന്താ പറയുക, രാഷ്ട്രീയപരമായിട്ടുള്ള രീതിയിൽ അവാർഡ് കിട്ടിയതാണ്, കമലഹാസന് ഈ അവാർഡ് കിട്ടേണ്ടതായിരുന്നു, അതേപോലെ തന്നെ ഈ അവാർഡ് കമലഹാസനും മമ്മൂട്ടിയും കിട്ടാത്തതിൻ്റെ പിന്നിലുള്ള കഥ രാഷ്ട്രീയമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ അവാർഡ് ചെറുതാക്കുന്നുണ്ട്. എങ്ങനെ എത്രയൊക്കെ പറഞ്ഞാലും ഈ അവാർഡ് ചെറുതാവില്ല. മമ്മൂട്ടിക്ക് കഴിവില്ല എന്നുള്ളതല്ല, അല്ലെങ്കിൽ കമലഹാസന് കഴിവില്ല എന്നുള്ളതല്ല, എല്ലാവർക്കും ഇത് ലഭിച്ചു കൊള്ളണമെന്നില്ല. അതൊക്കെ ഒരു നിമിത്തം ആണ്, ഒരു നിയോഗമാണ്, നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ. അതേപോലെ തന്നെ പ്രശസ്ത സംവിധായകനായിട്ട് രാം ഗോപാൽ വർമ്മ ഒരു ഒരു ഈ ലാലേട്ടൻ അവാർഡ് ലഭിച്ചപ്പോൾ അഭിനന്ദിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടായി. ഈ ദാദാസാഹിബ് ഫാൽക്കെ ആരാണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, അദ്ദേഹത്തെ സിനിമകൾ എനിക്കറിയില്ല, പക്ഷേ എനിക്ക് മോഹൻലാലിനെ അറിയാം, അദ്ദേഹത്തെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിലും ദാദാസാഹിബ് ഫാൽക്കെക്ക് ഒരു മോഹൻലാൽ അവാർഡ് നൽകണം എന്നുള്ളതാണ് എന്നാണ് രാം ഗോപാൽ വർമ്മ പറഞ്ഞത്. അപ്പോൾ മോഹൻലാൽ മറുപടിയായിട്ട് അത് ഒരു ബ്ലാക്ക് ഹ്യൂമറായിട്ടാണ് ഞാൻ കാണുന്നത് എന്ന് വളരെ വിനയാബ്ദനായിട്ട് അഭിപ്രായപ്പെടുകയുണ്ടായി. അതേപോലെ തന്നെ ലാലേട്ടൻ പറഞ്ഞു, ലാലേട്ടനോടൊരു ഇൻ്റർവ്യൂ ചോദിച്ചു, താങ്കൾ എന്താ പറയുക ഇനി അടുത്ത എന്നാണ് ആഗ്രഹിക്കുന്നത്? അപ്പോൾ മോഹൻലാൽ പറഞ്ഞൊരു ഒരു പ്രയോഗമുണ്ട്, അത് ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് നമുക്ക് പെട്ടെന്ന് എനിക്ക് ഭയങ്കര പോസിറ്റിവിറ്റിയാണ് തോന്നിയത്. ഞാൻ ഒന്നും മോഹിക്കാറില്ല, കാരണം മോഹിച്ചാൽ അതെനിക്ക് ലഭിക്കും എന്നുള്ളതാണ്. അത് വേണമെങ്കിൽ നമുക്കൊരു അഹങ്കാരമായിട്ട് കാണാം, അതിൽ കഴിവുള്ള വ്യക്തിയുടെ ആത്മവിശ്വാസമായിട്ട് കാണാം. എന്ത് തന്നെയാണ് അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വാക്ക് തന്നെയാണ്. ഇപ്പോൾ ഏഷ്യ കപ്പിൽ നമ്മുടെ സഞ്ജു സാംസൺ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, മോഹൻലാലിനെ കോട്ട് ചെയ്ത് ഒരു ഡയലോഗ് പറയുകയുണ്ടായി. ഏഷ്യ ഇൻ്റർനാഷണൽ ലെവലിലാണ് കേട്ടോ, അത് ആലോചിക്കണം. അതായത് മോഹൻലാലിനെ പോലെ ഞങ്ങൾ കേരളത്തിലെ ആക്ടറായിട്ടുള്ള ലാലേട്ടനെ പോലെ ഏത് റോളും ചെയ്യണം, അദ്ദേഹം ഓപ്പണറായിട്ടും എന്ന രീതിയിൽ അദ്ദേഹം ഒരു പ്രയോഗം പറയുകയുണ്ടായി. അതും ഇപ്പം ജനശ്രദ്ധ ആകർഷിക്കുകയുണ്ടായി. പത്തൊമ്പത് വർഷത്തെ ജീ ചലച്ചിത്ര സിനിമ കാലത്തിനിടയ്ക്ക് തൊണ്ണൂറ്റഞ്ച് സിനിമകളും അതേപോലെ തന്നെ ഇരുപത്തിയാറോളം ചെറിയ സിനിമകളും നമ്മുടെ ദാദാസാഹിബ് ഫാൽക്കെ ചെയ്യുകയുണ്ടായി. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു അവാർഡിന് ലഭിക്കുന്ന സമ്മാനത്തുക എന്ന് പറയുന്നത്. സമ്മാനത്തുകയുടെ വലിപ്പവും ചെറുപ്പവുമല്ല, അതൊരു എന്താ പറയുക ഒരു ഗവൺമെൻറ്റിൻ്റെ ആദരവാണ് അല്ലേ, നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ആദരവ് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിനെ കുറിച്ച് കുറച്ചേലും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ സിനിമയിൽ ഈ അവാർഡ് നേടിയ മഹാരാജന്മാരുടെ ലിസ്റ്റ് നമ്മുടെ സ്വന്തം ലാലേട്ടനുണ്ട്. വർഷങ്ങൾ ഇനി എങ്ങോട്ട് പോയാലും ഈ ഒരു ലിസ്റ്റിൽ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദേവിക റാണി എന്നൊരു പേര് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഈ അവാർഡ് നേടിയ ദേവിക റാണി എന്ന പേര് ഇപ്പം നമ്മൾ വായിക്കുന്ന പോലെ തന്നെ വർഷങ്ങൾ കഴിഞ്ഞാലും ഇനി മോഹൻലാൽ എന്ന പേര് വരും തലമുറയെ വായിക്കും എന്ന് അറിയുമ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കുറിക്കാൻ മറക്കരുത്. ഇതേപോലെയുള്ള സിനിമ വാർത്തകളും മറ്റും കാര്യങ്ങളൊക്കെയായിട്ട് നിങ്ങൾ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you.